കോൺഗ്രസ് പാർട്ടിക്ക് തലവേദനയായി shashi tharoor MP മാറുവാൻ തുടങ്ങിയിട്ട് നാളുകളേറെയാകുന്നു. ഇപ്പോഴിതാ shashi tharoor വീണ്ടും വിദേശ പര്യടനത്തിന് ഒരുങ്ങുകയാണ്. UK, Russia തുടങ്ങിയ രാജ്യങ്ങളാണ് അദ്ദേഹം സന്ദർശിക്കുന്നത്. വിദേശകാര്യ പാർലമെന്ററി സമിതി അധ്യക്ഷൻ എന്ന നിലയിൽ രണ്ടാഴ്ചത്തോളം നീളുന്നതാണ് ഈ പര്യടനം. നയതന്ത്രതല കൂടിക്കാഴ്ചകളും അജണ്ടയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ പാർട്ടിയെ അറിയിക്കാതെയാണ് തരൂരിന്റെ ഈ യാത്രയും. ഇതുവരെയും കോൺഗ്രസ് നേതൃത്വത്തോട് അനുമതി തേടിയിട്ടില്ലെന്നാണ് വിവരം. എന്നാൽ ശശി തരൂരിന്റെ പ്രതിഷേധ നിലപാടുകളിൽ മറ്റു നേതാക്കൾ പരസ്യ പ്രസ്താവനകൾ നടത്തുന്നത് ദേശീയ നേതൃത്വം വിലക്കിയിരിക്കുകയാണ്. തരൂരിന്റെ പ്രസ്താവനകൾ അവഗണിക്കാനാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. പാർട്ടിയും താനും തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ടെന്ന് തുറന്നു പറയാൻ nilambur ഉപതെരഞ്ഞെടുപ്പ് ദിനം തന്നെ shashi tharoor തെരഞ്ഞെടുത്തത് യാദൃശ്ചികമല്ലെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. RSS ബന്ധമുന്നയിച്ച വോട്ടെടുപ്പ് ദിനം CPM-നെ പ്രതിരോധത്തിലാക്കി നിർത്തി മണിക്കൂറുകൾക്കുള്ളിൽ സ്വന്തം പാർട്ടിയെ ദുർബലമാക്കുന്ന നിലപാടാണ് തരൂർ സ്വീകരിച്ചത്. തരൂരിന്റെ പരസ്യ പ്രസ്താവനയിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം കടുത്ത പ്രതിഷേധത്തിലാണ്. എന്നാൽ തരൂരിനോട് എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന കാര്യത്തിൽ നേതൃത്വ നിരയിൽ ആശയക്കുഴപ്പമുണ്ട്. പാർട്ടി ലൈൻ നിരന്തരം ലംഘിക്കുന്ന തരൂർ എന്തു പറഞ്ഞാലും അവഗണിക്കുകയെന്ന പതിവ് നിലപാട് തുടരാനാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. തന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ഹൈക്കമാൻഡ് തയ്യാറാകുന്നില്ലെന്ന് തരൂർ തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ 3 മാസം മുൻപ് rahul gandhi യെ കണ്ടപ്പോൾ പാർട്ടിക്ക് മോശമാകുന്നതൊന്നും ചെയ്യില്ലെന്ന് തരൂർ ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂരിലടക്കം തരൂർ നിരന്തരം ആ ലൈൻ വിട്ട് പെരുമാറുന്നതാണ് കണ്ടത്. അച്ചടക്ക നടപടി സ്വീകരിക്കാനുള്ള എല്ലാ വകുപ്പുകളും ഉണ്ടെങ്കിലും അതും ഒരവസരമാക്കി തരൂർ മാറ്റുമെന്നാണ് നേതാക്കൾ കരുതുന്നത്. അതുകൊണ്ട് കരുതലോടെ മാത്രമാകും നീക്കം. തരൂർ വിഷയത്തിൽ പരസ്യ പ്രതികരണം വേണ്ടെന്ന് ദേശീയ നേതാക്കൾക്കും സംസ്ഥാന നേതാക്കൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തരൂരിന്റെ തുടർ നീക്കങ്ങൾ നേതൃത്വം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. nilambur പ്രചരണത്തിൽ നിന്ന് മാറ്റി നിർത്തിയെന്ന ആക്ഷേപം പതിവ് രീതി ചൂണ്ടിക്കാട്ടി ഹൈക്കമാൻഡ് വൃത്തം തള്ളുന്നുണ്ട്. താരപ്രചാരകരുടെ പട്ടികയിൽ വന്നാൽ അതാതിടങ്ങളിലെ നേതൃത്വവുമായി സംസാരിച്ച് പ്രചരണ തീയതിയും സമയവും നിശ്ചയിക്കുകയാണ് പതിവ്. എന്നാൽ തരൂർ അതിന് മെനക്കെട്ടില്ല. പാർട്ടി വിടാനുള്ള ഒരു നീക്കം തരൂർ നടത്തുന്നില്ലെന്നാണ് അദ്ദേഹവുമായി അടുപ്പമുള്ളവർ പറയുന്നത്. തന്റെ നിലപാട് ഹൈക്കമാൻഡിനോട് വിശദീകരിക്കാൻ തരൂർ താല്പര്യപ്പെടുന്നുണ്ട്. കൂടിക്കാഴ്ചയ്ക്ക് ഹൈക്കമാൻഡ് തയ്യാറാകുമോ എന്നത് വ്യക്തമല്ല. rahul gandhi ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് തരൂരിന്റെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളിൽ അതൃപ്തിയുള്ളതായാണ് അറിയുവാൻ കഴിയുന്നത്. എന്നാൽ തരൂരിനുള്ള പൊതുജന പിന്തുണ പാർട്ടി ഉപയോഗിക്കുന്നില്ലെന്ന വിമർശനം ഒപ്പം നിൽക്കുന്നവർ ഉയർത്തുന്നുമുണ്ട്. ഇതിനിടെ nilambur ഇലേക്ക് തന്നെ ആരും ക്ഷണിച്ചില്ലെന്നും മിസ് കോൾ പോലും ലഭിച്ചില്ലെന്നുമുള്ള പ്രസ്താവന പാർട്ടിയിൽ ചർച്ചയായതിനു പിന്നാലെ AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പ്രതിപക്ഷ നേതാവ് rahul gandhi യെയും കാണാൻ shashi tharoor സമയം തേടിയതായും അറിയുന്നു. കൂടിക്കാഴ്ചയ്ക്ക് സമയം അനുവദിച്ചാൽ തരൂർ ഉടൻ ഇരുവരെയും കാണും. അതേസമയം ജനങ്ങൾ ആഗ്രഹിക്കുന്നതനുസരിച്ച് മാറ്റമുണ്ടാകുന്നതിന്റെ കാഴ്ചയാണ് ശശി തരൂരിൽ കാണുന്നതെന്ന് കേന്ദ്രമന്ത്രി suresh gopi പറഞ്ഞു. shashi tharoor കാലങ്ങളായി ദേശീയതയ്ക്ക് അനുകൂലമായി നിൽക്കുന്ന നേതാവാണ്. അനിവാര്യമായ മാറ്റമാണതെന്നും കോൺഗ്രസ് വിടണോ എന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് ശശി തരൂരാണെന്നും suresh gopi മാധ്യമങ്ങളോട് പറഞ്ഞു.
കോൺഗ്രസ് വിട്ടോളൂ എന്ന് കോൺഗ്രസിൽ നിന്ന് ആരെങ്കിലും തരൂരിനോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണമെന്നും suresh gopi പറഞ്ഞു. ഇന്നിപ്പോൾ തരൂരിനെ ബിജെപിയിലേക്ക് ക്ഷണിക്കുന്ന കാര്യത്തിൽ അഭിപ്രായം പറയുന്ന suresh gopi ഒരു കാലത്ത് കോൺഗ്രസ് ആയിരുന്നു. കെ കരുണാകരനായിരുന്നു സുരേഷ് ഗോപിയുടെ ഇഷ്ടപ്പെട്ട നേതാവ്. ആ suresh gopi ഇന്ന് ബിജെപിയിലാണ്. കോൺഗ്രസ് ഇനിയും തരൂരുമായുള്ള ഏറ്റുമുട്ടൽ തുടർന്നാൽ ഇന്ന് ബിജെപിയെ പാടെ അവഗണിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം നാളെ സംഘപരിവാറിന്റെ വഴിയെ നടന്നാൽ അത്ഭുതപ്പെടാനില്ല.